1. റോഡിലെ മഞ്ഞവരകൾ സൂചിപ്പിക്കുന്നത് എന്താണ്? എ. വാഹനങ്ങൾ മറികടക്കാൻ പാടില്ല. ബി. വേഗത വർദ്ധിപ്പിക്കാം. സി. തിരിയാൻ പാടില്ല. ഡി. വാഹനങ്ങൾ നിർത്താൻ പാടില്ല. എ. വാഹനങ്ങൾ മറികടക്കാൻ പാടില്ല. വരകൾ സാധാരണയായി ഓവർടേക്കിംഗ് നിരോധിച്ചിട്ടുള്ള സുരക്ഷാ മേഖലകളെയാണ് സൂചിപ്പിക്കുന്നത്. 2. ഒരു ആംബുലൻസ് പിന്നിൽ നിന്ന് വരുമ്പോൾ ഡ്രൈവർ എന്ത് ചെയ്യണം? എ. ഹോൺ അടിച്ച് അറിയിപ്പ് നൽകുക. ബി. ആംബുലൻസിന് പിന്നാലെ തന്നെ പോകുക. സി. വാഹനം വശത്തേക്കൊതുക്കി തടസ്സമില്ലാതെ കടന്നു പോകാൻ അനുവദിക്കുക. ഡി. വേഗത കൂട്ടി മുൻപേ പോകുക. സി. വാഹനം വശത്തേക്കൊതുക്കി തടസ്സമില്ലാതെ കടന്നുപോകാൻ അനുവദിക്കുക. അടിയന്തര സേവനങ്ങൾക്ക് മുൻഗണന നൽകുന്നത് നിയമപരമായ ബാധ്യതയാണ്. 3. സീബ്ര ക്രോസിംഗിൽ കാൽനടയാത്രക്കാർ നിൽക്കുമ്പോൾ ഡ്രൈവർ ചെയ്യേണ്ടത്? എ. മറ്റു വാഹനങ്ങൾ വരുന്നുണ്ടോ എന്ന് നോക്കുക. ബി. വേഗത കുറച്ച് മുന്നോട്ട് പോവുക. സി. ഹോൺ മുഴക്കി അവരെ മാറ്റണം. ഡി. വാഹനം നിർത്തി അവർക്ക് കടന്നുപോകാൻ സൗകര്യം നൽകണം. 4. വാഹനമോടിക്കുമ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് എ. ഏത് സാഹചര്യത്തിലും ശിക്ഷാർഹമാണ്. ബി. അടിയന്തര കോളുകൾക്ക് മാത്രം ഉപയോഗിക്കാം. സി. ഹാൻഡ്സ് ഫ്രീ ആണെങ്കിൽ കുഴപ്പമില്ല. ഡി. ട്രാഫിക് സിഗ്നലിൽ നിർത്തിയിടുമ്പോൾ ഉപയോഗിക്കാം. എ. ഏത് സാഹചര്യത്തിലും ശിക്ഷാർഹമാണ്. ശ്രദ്ധ തിരിയുന്നത് വലിയ അപകടങ്ങൾക്ക് കാരണമാകുന്നതിനാൽ ഇത് കർശനമായി നിരോധിച്ചിരിക്കുന്നു. മദ്യപിച്ച് വാഹനം ഓടിക്കുന്നത് കൊണ്ടുള്ള ശിക്ഷ എന്താണ്? എ. ചെറിയ തുക പിഴ മാത്രം. ബി. പിഴയും തടവും ലൈസൻസ് റദ്ദാക്കലും. സി. താക്കീത് നൽകി വിട്ടയക്കും. ഡി. വാഹനം കണ്ടുകെട്ടുക മാത്രം. പിഴയും തടവും ലൈസൻസ് റദ്ദാക്കലും. ഹെൽമറ്റ് ധരിക്കേണ്ടത് ആരെല്ലാമാണ്? എ. പ്രധാന റോഡിലൂടെ പോകുന്നവർ മാത്രം. ബി. ടൂ വീലർ ഓടിക്കുന്നയാളും പിന്നിലിരിക്കുന്നയാളും. സി. ഓടിക്കുന്നയാൾ മാത്രം. ഡി. ദൂരയാത്ര പോകുന്നവർ മാത്രം. ടൂ വീലർ ഓടിക്കുന്നയാളും പിന്നിലിരിക്കുന്നയാളും. 7. ചുവന്ന ട്രാഫിക് ലൈറ്റ് സൂചിപ്പിക്കുന്നത്? എ. ഇടത്തേക്ക് തിരിയുക. ബി. വേഗത കുറയ്ക്കുക. സി. ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുക. ഡി. വാഹനം നിർത്തുക. ഡി. വാഹനം നിർത്തുക. 8. ഒരു വാഹനത്തെ മറികടക്കാൻ പാടില്ലാത്ത സാഹചര്യം? എ. നേരായ റോഡുകളിൽ. ബി. പകൽ സമയത്ത്. സി. മറ്റു വാഹനങ്ങൾ ഇല്ലാത്തപ്പോൾ. ഡി. വളവുകളിലും പാലങ്ങളിലും. ഡി. വളവുകളിലും പാലങ്ങളിലും. എതിർദിശയിൽ നിന്ന് വരുന്ന വാഹനങ്ങളെ കാണാൻ കഴിയാത്ത ഇടങ്ങളിൽ ഓവർടേക്കിംഗ് പാടില്ല. 9. ഒരു വൺ വേ റോഡിൽ ഡ്രൈവർ ശ്രദ്ധിക്കേണ്ട കാര്യം? എ. അമിത വേഗതയിൽ പോകാം. ബി. ഹോൺ അടിക്കാൻ പാടില്ല. സി. റിവേഴ്സ് ഗിയറിൽ വണ്ടി ഓടിക്കാൻ പാടില്ല. ഡി. മറികടക്കാൻ പാടില്ല. സി. റിവേഴ്സ് ഗിയറിൽ വണ്ടി ഓടിക്കാൻ പാടില്ല.
പുകപരിശോധന സർട്ടിഫിക്കറ്റിൻ്റെ കാലാവധി എത്രയാണ്? എ എപ്പോഴും 3 മാസം, ബി 5 വർഷം, സി വാഹനത്തിൻ്റെ പഴക്കമനുസരിച്ച് 6 മാസം അല്ലെങ്കിൽ 1 വർഷം, ഡി ആയുഷ്കാലത്തേക്ക് ഒരിക്കൽ മാത്രം. സി വാഹനത്തിൻ്റെ പഴക്കമനുസരിച്ച് 6 മാസം അല്ലെങ്കിൽ 1 വർഷം. റോഡിൽ സ്റ്റോപ്പ് ലൈൻ എവിടെയാണ് കാണപ്പെടുന്നത്? എ ട്രാഫിക് സിഗ്നലുകൾക്കും സീബ്ര ക്രോസിങ്ങിനും മുന്നിലായി, ബി ഫുട്പാത്തിൽ, സി റോഡിൻ്റെ മധ്യഭാഗത്ത്, ഡി പാർക്കിംഗ് സ്ഥലങ്ങളിൽ. എ ട്രാഫിക് സിഗ്നലുകൾക്കും സീബ്ര ക്രോസിങ്ങിനും മുന്നിലായി. 12. ഒരു സ്കൂളിന് സമീപം വാഹനം ഓടിക്കുമ്പോൾ വേഗത എത്രയായിരിക്കണം? എ മണിക്കൂറിൽ 25-30 കിലോമീറ്ററിന് താഴെ, ബി മണിക്കൂറിൽ 50 കിലോമീറ്റർ, സി മറ്റു വാഹനങ്ങളുടെ വേഗതയിൽ, ഡി വേഗത കുറയ്ക്കേണ്ടതില്ല. എ മണിക്കൂറിൽ 25-30 കിലോമീറ്ററിൽ താഴെ. 13. വാഹനത്തിൻ്റെ ബ്രേക്ക് ലൈറ്റ് തെളിയുന്നത് എപ്പോഴാണ്? എ ഗിയർ മാറ്റുമ്പോൾ, ബി രാത്രിയിൽ ലൈറ്റ് ഇടുമ്പോൾ, സി ഹാൻഡ് ബ്രേക്ക് ഇടുമ്പോൾ മാത്രം, ഡി ബ്രേക്ക് പെഡൽ അമർത്തുമ്പോൾ. ഡി ബ്രേക്ക് പെഡൽ അമർത്തുമ്പോൾ. പിന്നിൽ വരുന്ന വാഹനങ്ങൾക്ക് മുന്നിലെ വാഹനം നിർത്താൻ പോകുന്നു എന്ന സൂചന നൽകുന്നു. ഹാൻഡ് ബ്രേക്ക് ഉപയോഗിക്കുന്നത് പ്രധാനമായും എന്തിനാണ്? എ പെട്ടെന്ന് വാഹനം നിർത്താൻ, ബി വേഗത കുറയ്ക്കാൻ, സി വാഹനം പാർക്ക് ചെയ്ത് നിർത്തിയിടുമ്പോൾ, ഡി മറികടക്കുമ്പോൾ. സി വാഹനം പാർക്ക് ചെയ്ത് നിർത്തിയിടുമ്പോൾ. 15. റോഡിലെ പരിക്കേറ്റ ഒരാളെ കണ്ടാൽ എന്ത് ചെയ്യണം? എ ഉടൻ ആശുപത്രിയിൽ എത്തിക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ 108 വിളിക്കുക. ബി ഫോട്ടോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇടുക. സി പോലീസിനെ പേടിച്ച് അവിടെ നിന്ന് മാറണം. ഡി മറ്റാരെങ്കിലും സഹായിക്കുന്നത് വരെ കാത്തിരിക്കുക. എ ഉടൻ ആശുപത്രിയിൽ എത്തിക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ 108 വിളിക്കുക. സുവർണ മണിക്കൂറിനുള്ളിൽ ചികിത്സ നൽകുന്നത് ജീവൻ രക്ഷിക്കാൻ സഹായിക്കും. 16. വാഹനമോടിക്കുമ്പോൾ ലൈസൻസ് കൈവശം വെക്കേണ്ടത്? എ വീട്ടിൽ വെച്ചാൽ മതി, ബി ലേണേഴ്സ് ഉണ്ടെങ്കിൽ ലൈസൻസ് വേണ്ട, സി ഫോട്ടോസ്റ്റാറ്റ് മതി, ഡി നിർബന്ധമാണ് ഒറിജിനൽ അല്ലെങ്കിൽ ഡിജിറ്റൽ രൂപത്തിൽ. ഡി നിർബന്ധമാണ് ഒറിജിനൽ അല്ലെങ്കിൽ ഡിജിറ്റൽ രൂപത്തിൽ. 7. ഒരു കവലയിലെത്തുമ്പോൾ മുൻഗണന ആർക്കാണ്? എ വലതുവശത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾക്ക്, ബി വലിയ വാഹനങ്ങൾക്ക്, സി വേഗത കൂടിയ വാഹനങ്ങൾക്ക്, ഡി നേരെ പോകുന്ന വാഹനങ്ങൾക്ക് മാത്രം. വലതുവശത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾക്ക്. മഞ്ഞ ട്രാഫിക് ലൈറ്റ് കത്തുന്നത് എന്തിനെ സൂചിപ്പിക്കുന്നു? എ നിർത്താൻ തയ്യാറെടുക്കുക അല്ലെങ്കിൽ ശ്രദ്ധിച്ച് നീങ്ങുക, ബി തിരിയാൻ തയ്യാറെടുക്കുക, സി വേഗത്തിൽ ഓടിച്ചു പോകുക, ഡി വാഹനം ഓഫ് ചെയ്യുക. എ നിർത്താൻ തയ്യാറെടുക്കുക അല്ലെങ്കിൽ ശ്രദ്ധിച്ചു നീങ്ങുക. 19. ലേണേഴ്സ് ലൈസൻസ് ഉള്ള ഒരാൾ വാഹനം ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്? എ ലൈസൻസ് ഉള്ള ഒരാൾ ഒപ്പമുണ്ടായിരിക്കണം, വണ്ടിയിൽ എൽബോർഡ് വെക്കണം, ബി ഒറ്റയ്ക്ക് ഓടിക്കാം, രാത്രിയിൽ മാത്രം ഓടിക്കാം, ഡി ഹെൽമറ്റ് വേണ്ട. എ ലൈസൻസ് ഉള്ള ഒരാൾ ഒപ്പമുണ്ടായിരിക്കണം, വണ്ടിയിൽ എൽബോർഡ് വെക്കണം.
20. ഫോർ വീലർ വാഹനങ്ങളിൽ സീറ്റ് ബെൽറ്റ് ധരിക്കേണ്ടത്? എ ഡ്രൈവർ മാത്രം, ബി മുൻസീറ്റിലും പിൻസീറ്റിലുമുള്ള എല്ലാവരും, സി ഹൈവേയിൽ മാത്രം, ഡി പോലീസ് ഉള്ളപ്പോൾ മാത്രം. ബി മുൻസീറ്റിലും പിൻസീറ്റിലുമുള്ള എല്ലാവരും.